കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന സമരാഗ്നി ജാഥയ്ക്ക് കോട്ടയത്ത് സ്വീകരണം. വ്യാഴാഴ്ച രാത്രി ഏറെ വൈകിയാണ് സമരാഗ്നി ജാഥ കോട്ടയത്തെത്തിയത്. പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും രക്ഷയില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. വാളയാറും വണ്ടിപ്പെരിയാറും ഇതിനുദാഹരണമാണെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്ക് നാശം വിതയ്ക്കുന്ന സർക്കാരാണ് കേന്ദ്രത്തിലും സംസ്ഥാനത്തും അധികാരത്തിലുള്ളതെന്ന് കെ സുധാകരൻ പറഞ്ഞു.
ഇത്രയും ഇത്രയും ദയനീയമായ കൊലപാതകം നടത്തിയ ഒരു കേസിൽ പോലും അതിന്റെ യഥാർത്ഥ പ്രതി, അതിനെ രക്ഷിക്കാൻ ഒരു ഗവൺമെന്റ് പരിശോധിക്ക പരിശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എന്ത് സർക്കാർ? അവർക്ക് എന്ത് നീതിബോധം? അവർക്ക് എന്ത് കൂറ് ജനങ്ങളോട്? അവർക്ക് എന്ത് ബാധ്യത സമൂഹത്തോട്? അത്തരമൊരു ഗവൺമെന്റിന്റെ കീഴിലാണ് ഞാനും നിങ്ങളും എന്നോർക്കണം. പിണറായി വിജയൻ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയാ. ഒരുപാട് ഇടതുപക്ഷ മുഖ്യമന്ത്രിമാരെ കണ്ട നാടാണ് ഈ നാട്. പക്ഷെ ഇതുപോലൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ പറയുന്നു, ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു ഭരണം തനിക്ക് പണമുണ്ടാക്കാൻ, പണം അടിച്ചെടുക്കാൻ, കോടാനു കോടികൾ ഉണ്ടാക്കാൻ, സ്വന്തം മക്കളെ സാമ്പത്തിക ശേഷിയുള്ളവരാക്കി മാറ്റാൻ ശ്രമിച്ച ഒരൊറ്റ മുഖ്യമന്ത്രിയും പിണറായി വിജയന് തുല്യമായി കേരളത്തിലും ഇല്ല, ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ടാവില്ല.
A I C C general secretary P C Vishnunath M L A കോട്ടയത്തെ യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിനെ താഴെയിറക്കാൻ ഒരേ മനസ്സോടെ യു ഡി എഫുകാർ പ്രവർത്തിക്കണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
സ്ത്രീകളും കുട്ടികളുമടക്കം പച്ചയോടെ നൂറുകണക്കിന് ആളുകളെ തീ കൊളുത്തി കൊന്നു മണിപ്പൂരിൽ. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഒന്ന് പോയോ? തൃശ്ശൂരിൽ കല്യാണത്തിന് വന്നു നരേന്ദ്രമോദി. ഈ പാവപ്പെട്ടവൻ മരിച്ചു വീഴുന്ന മണിപ്പൂരിൽ പോയോ? ആരാ പോയത്? വെടിയൊച്ചകൾ മുഴങ്ങുന്ന മണിപ്പൂരിന്റെ തെരുവുകളിലൂടെ നിർഭയനായി നടന്നു നീങ്ങി ആ പാവങ്ങളെ ചേർത്ത് പിടിച്ചത് ആരാണ്? നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി. കോൺഗ്രസ് ആണ്. സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ, ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണ് നമ്മുടെ കോൺഗ്രസ്.
D C C C president Nattakam Suresh അധ്യക്ഷത വഹിച്ചു. എം പിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, kottayam പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി Francis George, K C Joseph, Joseph Vazhakkan, M L എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചാണ്ടി ഉമ്മൻ, മാത്യു കുഴൽനാടൻ, V P Sajeendran, Ajay തറയിൽ, ഷാനിമോൾ ഉസ്മാൻ, അബ്ദുൾ മുത്തലിബ്, ജോസി Sebastian, P S Saleem, M J Job, Tomy Kallani തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.